നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 20 സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ടാറിംഗ് റോഡിനോട് ചേർന്നാണ് ഈ property വരുന്നത്. വീട് പണിയുന്നതിന് അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണ്. ഇലക്ട്രിസിറ്റി, കുടിവെള്ളമൊക്കെ അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയിൽ തന്നെ ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജ് ബസ് റൂട്ടാണ് വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. പെരിഞ്ചേരി പള്ളിക്ക് സമീപമായാണ് ഇത് വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് 6.25 ലക്ഷം രൂപയാണ്. വില ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. നമ്മളിടുന്ന വീഡിയോസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ എല്ലാ കോളും അറ്റൻഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളതിനാലാണ് വാട്സപ്പ് ചെയ്യാനായിട്ട് പറയുന്നത്. നിങ്ങൾ ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും നിങ്ങൾക്ക് എന്താ ആവശ്യമെന്നുണ്ടെങ്കിൽ അത് വാട്സപ്പ് ചെയ്ത് തന്നാൽ നമ്മൾ എത്രയും പെട്ടെന്ന് റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം.